Hi guys, Eid Mubarak. അപ്പോൾ ഇവിടെയൊക്കെ നാളെ ഈദാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു പർച്ചേസിന് വേണ്ടിയിട്ട് ഷർട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. നേരെ ഒത്തേമുക്കാടിന് വിടുന്നത്. അവിടെ നിന്ന് വല്ലതും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. പ്രതീക്ഷകളും ബാക്കി നടക്കുന്ന കാര്യങ്ങളൊക്കെ അടുത്ത് ഇങ്ങനെ കാണാം നമുക്ക്. ഈദിന് ബലി കൊടുക്കാനുള്ള ആടുകളാണെന്ന് തോന്നുന്നു കൊണ്ടുപോകണത്. സാധാരണ ഇവിടെ ഡെയിലി കാണലുണ്ട്, പക്ഷേ ഇന്ന് കാണുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ പ്രതീക്ഷിക്കുക. ഇതാണ് നമ്മളെ Riyadh ഇലത്തെ അൽ രാജി മസ്ജിദ്. ജനാസ നിസ്കാരം, മരണ നിസ്കാരം കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കാര്യങ്ങളൊക്കെ ഉണ്ടാവല്. അങ്ങനെ ഫൈനലി മാളിലെത്തി, പാർക്കിങ്ങിലാണ്.
അതല്ല, വേറെ ചെറിയ വെറൈറ്റി ആയിട്ട്.
അങ്ങനെ മിറർ ഫോട്ടോ എടുക്കാൻ പറഞ്ഞൊരു വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരെയും പറ്റിച്ച്.
അങ്ങനെ ഗായ്സ്, പർച്ചേസിങ് ഇതാ അടുത്ത മാളെത്തി. ഈ പർച്ചേസ് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് പോവാം. എല്ലാവരും തരാ പരാ നടക്കുന്നുണ്ട്, എന്താണെന്നറിയാം. ഫൈനലി അങ്ങനെ മാളിൻ്റെ ഉള്ളിൽ കണ്ടെത്തി എച്ച് ആൻഡ് എം.
വലിയ പ്രതീക്ഷയിലൊക്കെ കയറി, പക്ഷേ അതൊന്നും ഒരു കളക്ഷൻ ആർക്കൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിച്ച് ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എടുത്ത് ചിലർ പലതും നോക്കുന്നുണ്ട്, ഇത് കിട്ടുമോ അത് കിട്ടുമോ എന്നൊക്കെ.
ഇനി ഒന്നും എടുക്കില്ലടാ, നീ എടുക്ക്.
അങ്ങനെ ഞാൻ മിററിൻ്റെ ഒരു വീഡിയോ ഒക്കെ ക്യാപ്ചർ ചെയ്ത് അങ്ങനെ നടക്കുന്നുണ്ട് അവിടെ. പിന്നെ അവിടെ ഓപ്പോസിറ്റ് കയറി, അവിടെ ഒന്നും കിട്ടിയില്ല. അവിടെ പിന്നെ ലാസ്റ്റ് പോയത്
പറ.
ഇതൊക്കെ ഇതൊക്കെ പൊട്ടാണ്.
ബട്ടർഫ്ലൈ
ഇതൊക്കെ അണ്ടർബ്രാൻഡ് ആയിട്ടുള്ള സാധനം.
അങ്ങനെ കുറേ കുറേ ബ്രാഞ്ചസ് കയറി, ഒന്നും ഒന്നും ആർക്കൊന്നും കിട്ടിയില്ല ഇവിടെ. ഇതിപ്പോൾ നമ്മളെ പതിനഞ്ചുള്ള ഒത്തൈമാണ്.
പെരുന്നാളായിട്ട് എല്ലാം ഓഫർ ഉണ്ട് എല്ലായിടത്തും.
ഇതിലൊന്നും വിഷയമൊന്നുമല്ല.
Again mirror.
പെണ്ണുങ്ങളെ പോലെ സാധനം ആയപ്പോ കളിയാ.
A few moments later.
അങ്ങനെ ജോർദാനൊന്നും കിട്ടാതെ മാക്സ് മാക്സ് ഞങ്ങൾ പുറത്തിറങ്ങി.
ഞങ്ങൾ ഞങ്ങൾ പുറത്തിറങ്ങി.
ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ ഇതാ മാക്സ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കിട്ടിയേക്കും. ഫൈനലി മാക്സിലെത്തി. ഇവിടെ ഇതാ കുറെ തപ്പി കളിക്കുകയാണ്.
അങ്ങനെ മാക്സ് ഒന്നും കിട്ടാതെ മാളിലെ നല്ല വിഷ്വൽസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങി.
അങ്ങനെ ഒത്തേമ ഇതാ ഇവന്മാരെ കൂടെ സാധനങ്ങൾ വാങ്ങാതെ ഇതാ വീണ്ടും അടുത്ത മാളും തപ്പി. അടുത്ത മാള് പോയിട്ട് വരാം.
ഇവന്മാർക്ക് അമേരിക്കൻ ഈഗിൾ തന്നെ വേണം പറഞ്ഞിട്ട് അടുത്ത ലൊക്കേഷനിൽ എത്തിക്കണം. അമേരിക്കൻ ഈഗിളിൻ്റെ മാൾ വന്നിട്ട് ഓഫാണ്. അവിടെ കയറി നോക്കുമ്പോൾ ഷോറൂമിൻ്റെ അവസ്ഥ ഇതാണ്.
പാവം ആശിച്ച് വന്നത് പൂട്ടിപ്പോയി. ഇതങ്ങനെ അവിടെയും കിട്ടാണ്ട് അടുത്തതും തപ്പി. ഞാൻ അടുത്ത ലൊക്കേഷനിലേക്ക്.
ഞാൻ അവിടുന്ന് അടുത്ത ഗൂഗിൾ മാപ്പ് ഇട്ട് അടുത്ത മാളിലേക്ക് പോവുകയാണ്. ഓപ്പണിംഗ് ഉള്ള മാത്രം സെർച്ച് നോക്കിയെടുത്ത മാളാണ്, പോയി നോക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീക്കാനില്ലല്ലോ.
ഒന്നും കേൾക്കണ്ട, നേരെ തന്നെ പിടിച്ചു. മറ്റേ സിനിമയ്ക്കകത്ത് പറഞ്ഞിട്ട് നിന്റെ സ്റ്റിയറിംഗ് വേറെ ആരെങ്കിലും വന്ന് തിരിക്കുമെന്ന് ചോദിച്ചോട്ടെ. നേരെ തിരിച്ച നേരെ
നമ്മളെ കൂട്ടത്തിൽ കാരണവരായ സബിനാണ് നമുക്ക് വഴിയും പറഞ്ഞൊക്കെ തന്ന് കൊണ്ടുപോകുന്നത്. അവിടെ എത്തുമ്പോൾ അറിയാം എന്താ അവസ്ഥ എന്നുള്ളത്.
കുളിക്കാൻ കൊടുക്കത്തില്ല. എനിക്കത് തരുമോ?
ഇപ്പൊ നൂറ്റമ്പത് കടയിൽ കയറി.
ഓനെ സൂഹിക്കണ്ടേ?
അങ്ങനെ ഫൈനലി ലാസ്റ്റായി ഉദ്ദേശിച്ച മാള് ഗർനാദയിലെത്തി. അൻഷ, ഇവിടുന്ന് തന്നെ കിട്ടുവോ? ഏ നോക്ക.
ചെറിയ സാധനം കാണിച്ചല്ലേ.
ആ കാണിക്ക് കാണിക്ക്, അറിവുകൾ നല്ലതാ, ഇനി കാണിക്ക്. സാധനം ഫൈനലി അമേരിക്കൻ ഈഗിളെത്തി. ഇത് വലിട്ട് വന്നതാട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അൻഷ, ഷർട്ടിന് റേറ്റ് എവിടെ? ഓൺലി ഇരുന്നൂറ് റിയാല്. എത്ര എണ്ണം? രണ്ടെണ്ണം എടുക്കണേ? മൂന്നെണ്ണം എനിക്ക് പറ്റൂ.
One eternity later.
Finally സാധനം കിട്ടി. അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട്. റൂമുക്ക്.
അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഫുഡ് അടിക്കാനുള്ള ലക്ഷ്യമാണ് അടുത്തത്. ഇനി അടുത്ത ഏതെങ്കിലും ഒരു ഹോട്ടലിലേക്ക് ഇട്ട് ഫുഡ് അടിക്കണം.
എങ്ങനെ കേട്ടില്ല?
അങ്ങനെ ഫുഡിങ്ങും പർച്ചേസിങ്ങും കഴിഞ്ഞ് അങ്ങനെ തിരിച്ച് റൂമൊക്കെ എത്തി. ഇൻഷാല്ലാ അടുത്തൊരു ഈദിൻ്റെ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ അടുത്ത വീഡിയോ നമുക്ക് കാണാം. Eid Mubarak.